CPM എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മോദി സർക്കാർ ഒരു തവണയും കൂടി അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണ്. ഇത് ഒന്ന്, ഇയാളുടെ യാത്രകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഇയാളുടെ യാത്രയുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇയാൾ എപ്പോൾ വിദേശയാത്ര നടത്തിയാലും ലോകത്തേത് രാജ്യത്ത് പോയാലും പോകുമ്പോഴും വരുമ്പോഴും ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ചെന്നിട്ട് അയാൾ പോവുകയോ അല്ലെങ്കിൽ വരികയോ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തൊക്കെ വലിയ തോതിലുള്ള ഒരു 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 സ്വകാര്യതയിൽ ഒരു ദുരൂഹത ഇതിനകത്ത് കിടപ്പുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ത്യയിലെ CPM-ന്റെ ഏക മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊന്നും പോകുന്നില്ല എന്ന് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകേണ്ട സമയത്ത് സ്വകാര്യ സന്ദർശനം നടത്താൻ ഇന്ത്യ വിട്ടു പോകുന്നു എന്ന് പറയുന്നതിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും ഒരു അധാർമികതയും വ്യാപകമായി ജനങ്ങളും പാർട്ടി അണികളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അയാൾ എന്താ പറഞ്ഞെന്നറിയാവോ? അയാൾ പറഞ്ഞത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇതിൻ്റെ രഹസ്യാത്മകതയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ള അസംബന്ധമായിട്ടുള്ള ഒരു ന്യായീകരണമാണ് അയാൾ.
മഴ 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 വരാറായി.
ഇവിടെ ഒരുപാട് ഒരു ഇവിടെ നമ്മൾ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആളുകൾ വരും.
അയ്യോ സാറേ, ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, നമ്മൾ കുറച്ച് ബ്രേക്കായി. ഒരുപാട് പേര് സാറിനെ ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിച്ച് അന്വേഷിച്ചു. സാറിൻ്റെ ഒരു പിന്നെ ഒരു എന്താണ് വിശദീകരണം കേൾക്കാനായിട്ട് പല വിഷയങ്ങളിലും ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വന്നതിനെക്കുറിച്ചൊക്കെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഇപ്പോൾ സംസാരിക്കാൻ എനിക്ക് സാറില്ലാത്തത് കൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മറ്റൊരാളോട് ചർച്ച ചെയ്യാൻ കഴിയാതെ പോയത്. അതായത് പിണറായി വിജയനും ഭാര്യയും പിന്നെ അദ്ദേഹത്തിൻ്റെ മരുമകനും അവരുടെ കുടുംബവും അടക്കം ഇപ്പോൾ മൂന്ന് രാജ്യങ്ങളിൽ യാത്ര നടത്തി. ഇതിൽ രഹസ്യ സ്വഭാവമുണ്ട്. അതാണ് നമ്മുടെ ഒരു വിഷയം. കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു മുഖ്യമന്ത്രി, ജനങ്ങളുടെ പണം കൊണ്ട് ജീവിക്കുന്നൊരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഈ കാണിക്കുന്നത് ശരിയാണോ? അദ്ദേഹം ഒരു നേരായ കാര്യത്തിന് വേണ്ടിയാണോ ഈ പറയുന്ന വിദേശയാത്ര നടത്തിയതെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പക്ഷേ ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു വിഷയം, ഈ പിണറായി വിജയൻ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയല്ല. പിണറായി വിജയന് മുമ്പ് ഇപ്പോൾ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇവിടെ ഇരുന്നിട്ടുണ്ട്. CPM-ൻ്റെയും മുഖ്യമന്ത്രിമാരിവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നായനാർ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, VS Achuthanandan മുഖ്യമന്ത്രിയായിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ VS അച്യുതാനന്ദനോ അല്ലെങ്കിൽ EK നായനാരോ അവരൊക്കെ വളരെ കുറച്ച് വിദേശയാത്രകളെ നടത്തിയിട്ടുള്ളൂ. പക്ഷെ അവർ രണ്ടുപേരും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ സ്വകാര്യ സന്ദർശനത്തിന് അവർ പോയിട്ടില്ല. മനസ്സിലായില്ലേ? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു CPM-ൻ്റെ മുഴുവൻ സമയ പ്രവർത്തകന് അല്ലെങ്കിൽ CPM-ൻ്റെ എന്തെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അവരുടെ മന്ത്രി, അല്ലെങ്കിൽ അവരുടെ പാർട്ടി സെക്രട്ടറി, അല്ലെങ്കിൽ അവരുടെ മുഖ്യമന്ത്രി, അവർക്കൊന്നും വ്യക്തിപരമായൊരു വ്യക്തിഗതമായൊരു നിലനിൽപ്പില്ല, ഒരു വ്യക്തിഗതമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി അവർക്കില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ CPM-ൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞാൽ അതിനൊരു സ്കോപ്പില്ല. മനസ്സിലായോ? ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master, അയാൾക്ക് ഇതുപോലെ സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. മനസ്സിലായോ? കാരണം അത് അവരുടെ ഒരു പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതല എന്ന് പറഞ്ഞാൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന് വേണമെങ്കിൽ സ്വകാര്യത എന്ന് പറയാം. പക്ഷേ ഒരു നേതാവിന്, പ്രത്യേകിച്ചും ഉന്നതമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വകാര്യത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വകാര്യമായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ല. മനസ്സിലായോ? സ്വാഭാവികമായും അങ്ങനെ ഒരു ഐഡന്റിറ്റി പറഞ്ഞുകൊണ്ട് ഒരു ഗവൺമെൻറ്റിലെ CPM-ൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരാൾ വിദേശത്ത് പോകുമ്പോൾ സ്വാഭാവികമായും പാർട്ടി അണികളുടെ ഇടയിലും പിന്നെ ജനങ്ങളുടെ ഇടയിലുമൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും.
അല്ല, ഞാൻ ഇതിനിടയ്ക്ക് ഒന്ന് ഇടപെട്ടോട്ടെ. അതായത് 2018-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം നടത്തിയ മയോ ക്ലിനിക് ചികിത്സ എന്ന് പറയപ്പെടുന്ന യാത്രയിൽ 13 ദിവസങ്ങൾ അജ്ഞാതമായിരുന്നു. അതിനുശേഷം ആ സമയത്ത് ഹൈക്കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകൻ പിണറായി വിജയനും ഇപ്പോൾ അന്തരിച്ച ബിലീവേഴ്സ് ചർച്ചിൻ്റെ മെത്രാപ്പൊലീത്ത KP യോഹന്നാനും തമ്മിൽ ദുബായിലും അമേരിക്കയിലും വെച്ച് 5000 കോടി രൂപയുടെ ഭൂമി ഇടപാടുകൾ നടന്നു എന്ന് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റ്, യോഹന്നാൻ കൈയടക്കി വെച്ചിരിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുത്ത് ശബരിമല വിമാനത്താവളം പണിയ നിർമ്മിക്കാനായിട്ടൊക്കെയുള്ള ദ്രുതഗതിയിലുള്ള നീക്കം പിണറായി വിജയൻ നടത്തിയത്. അതുപോലെ ഇപ്പോഴും ആ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിച്ചു കൊണ്ടുപോകുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള, എന്തുകൊണ്ടാണ് സാർ ഈ ചോദ്യം ചെയ്യാത്തത്?
അല്ല, ചോദ്യം ചോദിച്ചാൽ ഒന്ന് ഇയാളുടെ യാത്രകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഇയാളുടെ യാത്രയുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇയാൾ എപ്പോൾ വിദേശയാത്ര നടത്തിയാലും ലോകത്തേത് രാജ്യത്ത് പോയാലും പോകുമ്പോഴും വരുമ്പോഴും ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ചെന്നിട്ട് അയാൾ പോവുകയോ അല്ലെങ്കിൽ വരികയോ ഉള്ളൂ. അപ്പം ഒരു പാർട്ടിയുടെ സമുന്നത നേതാവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒരാൾ വിദേശയാത്ര നടത്തുമ്പോൾ അയാൾ ഇൻവേരിയബിളി ദുബായ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോവുകയും വരികയും ചെയ്യുന്നതിൻ്റെ അതിൻ്റെ സാങ്കത്യം എന്താണ് എന്നുള്ളത് വളരെ
അല്ല, അദ്ദേഹത്തിന്റെ മകൻ അവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളൊരു വാദം അദ്ദേഹത്തിന് ഉന്നയിച്ചൂടെ?
അല്ല. ഇത് ഈ മകൻ അവിടെയാണ് എന്നുള്ളത് കൊണ്ട് ഒരച്ഛൻ എപ്പോൾ വിദേശയാത്ര പോയാലും മകൻ ഉള്ളിടത്ത് പോയിട്ട് വരണം എന്ന് നിർബന്ധമില്ലല്ലോ.
അല്ല, താങ്കൾ പറഞ്ഞത് ഒരു വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏത് വിദേശയാത്രയും കഴിഞ്ഞു വരുമ്പോൾ ദുബായ് വഴിയാണ് പിണറായി വിജയൻ വരുന്നത് എന്നുള്ളൊരു സത്യം തന്നെയാണ്.
അപ്പോൾ ഇതിനകത്തൊക്കെ വലിയ തോതിലുള്ള ഒരു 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 സ്വകാര്യതയിൽ ഒരു ദുരൂഹത ഇതിനകത്ത് കിടപ്പുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിനകത്ത് നിയമപരമായിട്ടുള്ള പ്രശ്നത്തിനേക്കാൾ ഉപരി ഇതിനകത്തൊക്കെ ധാർമ്മികമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികത എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമോ?
അല്ല അല്ല അത് ഞാൻ പറയുന്നത് അയാൾക്ക് അതൊന്നുമില്ല, അയാൾക്ക് അങ്ങനെയുള്ള ഒരു പിന്നെ മൂല്യങ്ങളും പുലർത്തുന്ന ഒരാളല്ല അയാളെങ്കിൽ പോലും അയാൾ അധാർമികമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അധാർമികമായിട്ടാണ് അയാൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം പൊതുമണ്ഡലത്തെയും പാർട്ടി അണികളെയും ഒക്കെ നിരന്തരം അറിയിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ബാധ്യതയും ചുമതലയുമാണ് പൊതുപ്രവർത്തനം എന്നുള്ള നിലയിലും കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ള നിലയിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? ഇതിൻ്റെ ഈ ദുരൂഹതകളെക്കുറിച്ചും ഇതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് അതിനിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ 5 ഘട്ടങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി 2 ഘട്ടവും കൂടെ കഴിയാനുണ്ട്. എന്താണ് ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ പ്രത്യേകത എന്താ? CPM എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മോദി സർക്കാർ ഒരു തവണയും കൂടി അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണ്. അതായത് ഇന്ത്യയുടെ ഭരണഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുത്തി എഴുതുമെന്നും ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും എന്നും ആണ് അവർ മോഡിയെക്കുറിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മൂന്നാം തവണ അധികാരത്തിൽ മോദി വന്നാൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറും എന്നുള്ള നിലയിൽ പോലും CPM സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ നേതാവാണ് അവരുടെ ഏക സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ. അതായത് ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഏറ്റവും നിർണായകമെന്ന് CPM വിശേഷിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ പ്രചരണം നടത്താൻ അയാൾ പോകുന്നില്ല. ബാക്കിയുള്ള പ്രധാനപ്പെട്ട പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ MA Baby, Vrinda Karat, അതുപോലെ തന്നെ മണിക് സർക്കാർ, അവരെല്ലാവരും വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ്. പശ്ചിമ ബംഗാളിൽ പോലും തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടം കഴിഞ്ഞതേ ഉള്ളൂ, അവിടെ പോകുന്നില്ല.
പിന്നെ ത്രിപുരയിൽ പോകുന്നില്ല. മനസ്സിലായോ? അപ്പം CPM എന്ന് പറഞ്ഞ പാർട്ടി BJP എന്ന് പറഞ്ഞ പാർട്ടി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ CPM-ന്റെ ഏക മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊന്നും പോകുന്നില്ല എന്ന് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകേണ്ട സമയത്ത് സ്വകാര്യ സന്ദർശനം നടത്താൻ ഇന്ത്യ വിട്ടു പോകുന്നു എന്ന് പറയുന്നതിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും ഒരു അധാർമികതയും വ്യാപകമായി ജനങ്ങളും പാർട്ടി അണികളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിനകത്തൊക്കെ ഉള്ള ദുരൂഹത. അതായത് മയോ ക്ലിനിക്കിൽ പോയി, മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്കാണ് പോയത്. പോയപ്പം കയറിയെന്നറിയില്ല, വന്നപ്പം അവിടം വഴിയാണ് വന്നത്, ദുബായ് വഴിയാണ് വന്നത്.
ദുബായ് വഴിയാണ് വന്നത്.
ഇനി ഇപ്പോൾ പോകുന്നു, ഇപ്പോൾ സ്വകാര്യ സന്ദർശനത്തിന് പോകുമ്പോഴും പിന്നെ ഗവർണറെ അറിയിക്കാതെ പോകുന്നു. അതുപോലെ തന്നെ അയാളുടെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പ് വരുന്നില്ല, പെട്ടെന്ന് പോകുന്നു. പെട്ടെന്ന് പോകുന്നു ഒന്നത്. രണ്ട്, പെട്ടെന്ന് പോയതിന് ശേഷം പിന്നെ യാത്ര വെട്ടിച്ചുരുക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. യാത്ര വെട്ടിച്ചുരുക്കുകയാണെങ്കിൽ പോലും വരുമ്പോൾ ദുബായിൽ ഇറങ്ങിയിട്ട് വരുന്നു. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ വലിയ ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ലോകത്തെ 70ഓളം പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ദുബായ് എന്ന് പറയുന്ന രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഉടമകൾ ആരാണെന്നുള്ളത് സംബന്ധിച്ചിട്ട് വലിയൊരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ദുബായിൽ നിന്ന് ദുബായിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഈ ബുർജ് ഖലീഫ, എന്തോ ജുറയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള വലിയ വലിയ പിന്നെ ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റുകളിലുമൊക്കെ പിന്നെ അതിൻ്റെ ഉടമസ്ഥാവകാശം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പോലെ മദ്യമാഫിയ, ഈ പറഞ്ഞതുപോലെ മയക്കുമരുന്ന് മാഫിയ, ഡ്രഗ് പെഡലേഴ്സ്, അവരുടെയൊക്കെ നേതൃത്വത്തിൽ അവരൊക്കെയാണ് ഇവിടങ്ങളിലൊക്കെ തന്നെ ഈ ഇതുപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് മേഖല കൈയടക്കിയിരിക്കുന്നത് എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഉടമസ്ഥന്മാരാണ്.
ഈ പശ്ചാത്തലത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരൂഹമായി നടത്തുന്ന, ഇത്രയേറെ രഹസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിദേശ യാത്രകൾ വളരെ വളരെ പിന്നെ ദുരൂഹമാണ് എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയേറെ ദുരൂഹമായിട്ടും ഇത്രയേറെ രഹസ്യാത്മകമായിട്ടും കേരളത്തിലെ ഒരു ഭരണഘടനാ തലവൻ ഈ യാത്രകളൊക്കെ നടത്തിയിട്ടും അത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിനും കഴിയുന്നില്ല, ഇവിടുത്തെ BJPക്കും കഴിയുന്നില്ല.
അല്ല, BJP നമ്മൾ കണക്ക് കൂട്ടേണ്ട. കാരണം BJPയെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ പ്രതിപക്ഷത്തിന് അതിൻ്റെതായ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായ VD സതീശന്. പക്ഷേ അദ്ദേഹം പോലും നിശബ്ദനാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇത് രണ്ടും നമ്മൾ രണ്ടായിട്ടെടുത്ത് ചർച്ച ചെയ്യണം. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പോൾ VD Satheesan എന്ന് പറഞ്ഞ അയാൾ എന്താ പറഞ്ഞെന്നറിയാവോ? അയാൾ പറഞ്ഞത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇതിൻ്റെ രഹസ്യാത്മകതയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ള അസംബന്ധമായിട്ടുള്ള ഒരു ന്യായീകരണമാണ് അയാൾ പറഞ്ഞത്.
അല്ല സാർ, പോകുന്നത് കൊണ്ട് എന്തുകൊണ്ട് കുഴപ്പമില്ല? കാരണം ഒരു സ്പോൺസർഷിപ്പിലാണ് അദ്ദേഹം പോകുന്നതെന്ന് പറയുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സ്പോൺസർഷിപ്പിൽ പോകുമ്പോൾ ഈ സ്പോൺസർഷിപ്പ് ചെയ്യുന്ന ആള് എന്തെങ്കിലും നേട്ടങ്ങൾ കണ്ടുകൊണ്ടല്ലേ ഇതുപോലെ സ്പോൺസർ ചെയ്യുന്നത്?
അല്ല, അത് ഞാൻ പറയുന്നത് ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഇപ്പോൾ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധനം പുറത്തു കൊണ്ടുവന്നു. എന്താണ് പുറത്തു കൊണ്ടുവന്നത്? ഏതാണ്ട് ഒരു 1.25 കോടി രൂപയോളം ഇയാളുടെ ഈ യാത്രയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഒരു വീഡിയോയിലൂടെ പുറത്തു കൊണ്ടുവന്നത്.
അത് 1.25 കോടി രൂപ ചെലവഴിച്ചു എന്ന് താങ്കൾ പറയുന്നു. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
അല്ല, അതായത് ഞാൻ കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ ഞാനതിനെ 2-3 ഭാഗമായിട്ടാണ് വിഭജിച്ചത്. ഒന്ന്, ഇയാളുടെ യാത്രാക്കൂലി, അതായത് ഇയാൾ, ഇയാളുടെ ഭാര്യ, ഇയാളുടെ മകൾ, ഇയാളുടെ മരുമകൻ, ഇയാളുടെ കൊച്ചുമകൻ, പിന്നെ ഇയാളുടെ ഇളയ മകൻ, ഭാര്യ, മകൻ, ഇങ്ങനെ 8 പേരുടെ യാത്രാക്കൂലിയാണ് ഞാൻ ആദ്യം കണക്കാക്കിയത്. അവർ ഇവിടുന്ന് ദുബായിൽ പോകുന്നു, ദുബായിൽ നിന്ന് ഇന്തോനേഷ്യ പോകുന്നു, ഇന്തോനേഷ്യൻ സിംഗപ്പൂർ പോകുന്നു, സിംഗപ്പൂരിൽ നിന്ന് തിരിച്ച് ദുബായിൽ വരുന്നു, ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നു. ആ യാത്രാക്കൂലിയായിട്ട് ഞാൻ കണക്കാക്കിയ തുക 87 ലക്ഷം രൂപയാണ്. 87 ലക്ഷം.
7 ലക്ഷം രൂപ.
ഇവർ യാത്ര ഏതാണ്ട് 2-3 ദിവസം വെട്ടിക്കുറച്ചത് കൊണ്ട് ബാക്കിയുള്ളവരുടെ താമസത്തിൻ്റെ ചിലവെല്ലാം കൂടെ ചേർത്തിട്ട് 25-30 ലക്ഷം രൂപ. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഏതാണ്ട് ഒരു 1.25 കോടി രൂപ വരുമെന്ന് കാര്യകാരണ സഹിതം ഞാനൊരു വീഡിയോ ചെയ്തിരുന്ന ഒരാഴ്ചയായിട്ടുണ്ട്. ഒരു മറുപടി അതിനകത്തുണ്ടായിട്ടില്ല. യാത്രാക്കൂലി മാത്രം 87 ലക്ഷം രൂപ. അതായത് എമിറേറ്റ്സിൻ്റെ വിമാനത്തിലാണ് പോയത്, സിംഗപ്പൂർ എയർലൈൻസിൻ്റെ വിമാനത്തിലാണ് യാത്ര ചെയ്തത്, അവരുടെ ഫസ്റ്റ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തത്, എന്നുവെച്ചാൽ ബിസിനസ് ക്ലാസ്സിനേക്കാൾ മുകളിലുള്ളതാണ് ഫസ്റ്റ് ക്ലാസ്, അതിൽ യാത്ര ചെയ്തതാണ്. ആ യാത്ര ചെയ്തിട്ടുള്ള ഇതിൻ്റെ കണക്കുകൾ കംപ്ലീറ്റ് ഞാൻ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതുവരെ അതിന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊക്കെ വരുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം പുറത്തേക്ക് കൊണ്ടുവരികയും ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായിട്ടുള്ള ചർച്ചയാക്കുകയും ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ബാധ്യതപ്പെട്ട ഒരു സംവിധാനമാണ് കേരളത്തിലെ പ്രതിപക്ഷം. അത് ഈ പറഞ്ഞതുപോലെ ചീഞ്ഞ് അളിഞ്ഞ് പുഴുത്തു നാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു വശം. രണ്ടാമത്തെ വശം BJPയുടേതാണ്. ഈ BJP എന്ന് പറഞ്ഞ പാർട്ടി ഇവിടെ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇയാൾ വിദേശത്ത് നടത്തുന്ന ഇടപാടുകൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ മിനിറ്റുകൾ മതി BJPക്ക്.
അല്ല സാർ, അവിടെ ഒരു സംശയം കൂടി. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു 3 മാസം മുൻപ് തൃശ്ശൂരിൽ വന്ന് നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? കേന്ദ്രത്തിനും കേന്ദ്ര സർക്കാരിനും ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്നാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെ BJP ഇത് പുറത്തു കൊണ്ടുവരും?
അല്ല, അത് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, വിദേശകാര്യ മന്ത്രാലയമുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന്. ആ വിദേശകാര്യ മന്ത്രാലയം മിനിറ്റുകൾക്കുള്ളിൽ അവർക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ ഇയാൾ വിദേശ രാജ്യങ്ങളിൽ പോയി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന്.
പക്ഷെ അവരുടെ സപ്പോർട്ടില്ലാതെ ഇവർക്ക് പോകാൻ ചെയ്യാൻ കഴിയുമോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കേരളത്തിൽ ഒരു വിദേശകാര്യ സഹമന്ത്രിയുമുണ്ട്.
ആ
ആ സഹമന്ത്രി ഇവിടെ വന്നിട്ട് ഇയാൾ വിദേശത്ത് പോകുന്നതിനെ വിമർശിച്ചിട്ട് അയാൾ അടുത്ത വിമാനത്തിൽ കയറി ഡൽഹിക്ക് പോവുകയാണ് ചെയ്തത്. മനസ്സിലായി? അപ്പം നിർഭാഗ്യവശാൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇനിയും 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 പോകും, കേരളത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തു. അതിന് മൂന്ന് കാരണങ്ങളാണ് ഞാൻ കാണിച്ചത്. ഒന്ന്, ഇയാൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നൊരു പാർട്ടി നേതൃത്വമാണ് ഇവിടെ ഉള്ളത്. ഇയാൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനെ ന്യായീകരിക്കുന്ന ഒരു പാർട്ടി നേതൃത്വം, അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ എവിടെ എങ്ങനെ പോയി കഴിഞ്ഞാലും അതിനെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കാത്ത ഒരു പ്രതിപക്ഷം. അതുപോലെ തന്നെ ഇയാളെ അധികാരത്തിലിരിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ ഓടി നടക്കുന്ന ഒരു BJP നേതൃത്വം. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നിർഭാഗ്യവശാൽ പിണറായി വിജയൻ എന്ത് വൃത്തികേട് കാണിച്ചാലും, എന്ത് ദുരൂഹ യാത്രകൾ നടത്തിയാലും, എന്ത് അനധികൃതമായിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ അയാൾ നടത്തിയാലും, എന്ത് ചെയ്തു കഴിഞ്ഞാലും അയാൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഒരു ഗതികേടാണ് കേരളത്തിൽ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്.
ശരി. അപ്പോൾ ഇദ്ദേഹം മുമ്പും പല വിദേശ യാത്രകളും നടത്തിയിരുന്നു. അതിനുശേഷം നടത്തിയ പല കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പോലും അദ്ദേഹം വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് വെളുപ്പാങ്കാലത്ത് 3:30 വരുന്നു. കള്ളന്മാരെ പോലെ കക്കാൻ വരുന്ന കള്ളന്മാർ വെളുപ്പാങ്കാലത്താണല്ലോ വരുന്നത്, അതുപോലെ വന്നിറങ്ങി വീട്ടിൽ പോകുന്നു. പക്ഷേ ഒരു മാധ്യമങ്ങൾ പോലും ഒരു ചെറിയ കോളത്തിലാണ് ആ വാർത്ത കൊടുത്തിട്ടുള്ളത്.
അല്ല, അത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സുമേഷ് ഉയർത്തിയത്. അതായത് ഞാൻ പറയായിരുന്നു, ഒരു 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 കുറച്ച് ഒരു 10 വർഷം മുമ്പായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ പുറത്തേക്ക് പോയാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യാത്മകമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടിരുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുമായിരുന്നത് മാധ്യമങ്ങളായിരുന്നു. 10 വർഷം മുമ്പത്തെ മാധ്യമങ്ങളായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിദേശത്തുള്ള അനധികൃത ഇടപാടുകളെല്ലാം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുമായിരുന്നു. 10 വർഷം മുമ്പായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത ഈ ഒരു വീഡിയോ, ഇയാളുടെ യാത്രാ ചെലവിൻ്റെ വീഡിയോ, പിന്നെ അല്ലെങ്കിൽ യാത്രാ ചെലവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാമായിരുന്നു. മാധ്യമങ്ങൾക്ക് ഇപ്പോഴും ഇത് പുറത്തു കൊണ്ടുവരാൻ ബുദ്ധിമുട്ട്.
അല്ല, മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് അതാണ് എൻ്റെ സംശയം. അതാണ് കാരണം സാധാരണ ഇതിനു മുമ്പ് ഇതേപോലുള്ള പല വിഷയങ്ങളും മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ പിണറായി വിജയന്റെ ഈ യാത്രയിൽ മാത്രം എന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്?
അല്ല, ഈ യാത്രയിൽ എന്ന് മാത്രമല്ലല്ലോ, നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്വഭാവത്തിൽ വന്നൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇപ്പോൾ ഉദാഹരണത്തിന് സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വെളിപ്പെടുത്തൽ വന്നു. ആ വെളിപ്പെടുത്തലിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ മാധ്യമപ്രവർത്തകരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ജോൺ ബ്രിട്ടാസ് മാധ്യമപ്രവർത്തകനാണ്.
ജോൺ ബ്രിട്ടാസും ജോൺ മുണ്ടക്കയം,
ജോൺ മുണ്ടക്കയത്തിനെയാണ് പിന്നെ ജോൺ ബ്രിട്ടാസ് വിളിക്കുന്നത്. ജോൺ മുണ്ടക്കയം എന്ന് പറഞ്ഞാൽ ആരാണ്? മാധ്യമപ്രവർത്തകനാണ്. അയാൾക്ക് എന്താണ് ഇതിനകത്ത് കാര്യം? അപ്പൊ ഇത് കേരളത്തിലെ മാധ്യമങ്ങളുടെ
അതായത് മീഡിയേഷൻ, അതായത് മധ്യസ്ഥത.
ആ ദല്ലാൾ മീഡിയേഷൻ അല്ല, ദല്ലാൾ പണി,
ദല്ലാൾ പണി, അല്ല പച്ചയ്ക്ക് പറഞ്ഞാൽ നമ്മുടെ TB മറ്റേ നന്ദകുമാർ ചെയ്യുന്നത് പോലെയുള്ള ഒരു ദല്ലാൾ പണി.
ദല്ലാൾ പണി മനസ്സിലായി. അപ്പോൾ അത് കേരളത്തിലെ മാധ്യമങ്ങളുടെ അടിസ്ഥാന സ്വഭാവത്തിൽ വന്നൊരു മാറ്റമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ തന്നെ ഇപ്പം ഇയാളുടെ ചെലവ് സംബന്ധിച്ച് വീഡിയോ ചെയ്തല്ലോ. ആ ചെലവ് സംബന്ധിച്ച് വീഡിയോ ചെയ്തത് എങ്ങനെയാണ്? ഇയാൾ നടത്തിയിട്ടുള്ള യാത്രാ കൂലി എന്ത്, ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അത് ഒന്ന് ക്യുമുലേറ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതേത് മാധ്യമപ്രവർത്തനം ചെയ്യാവുന്നതാണ്.
അല്ല സാർ, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പട്ടി പെറ്റാൽ പോലും മാധ്യമങ്ങൾ അതായത് ഇന്ന ആൾ പട്ടി ഇന്ന ഇന്ന സ്ഥലത്ത് പട്ടി പെറ്റു എന്നത് എടുത്ത് വാർത്തയാക്കുന്ന മാധ്യമങ്ങൾ. താങ്കൾ പതിറ്റാണ്ടുകളായി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്, പൊതുവിഷയങ്ങളിൽ പ്രതികരിക്കുന്ന ഒരാളാണ്, മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, അങ്ങനെ നിരവധി സവിശേഷതകളുള്ള ഒരാളാണ്. താങ്കളെപ്പോലൊരാൾ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ അത് കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കള്ളത്തരം.
അല്ല, കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് ഇനി നമ്മൾ ഒന്നും പ്രതീക്ഷിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പറഞ്ഞ പോലെ ഒരു ദല്ലാൾ പണിയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ പിന്നെ അധപ്പതിച്ചിരിക്കുന്നു.
മാധ്യമങ്ങൾ എത്തിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ, ചില മാധ്യമപ്രവർത്തകർ അങ്ങനെ പറയാമെങ്കിൽ.
അത് അല്ല, പ്രധാനപ്പെട്ട ആളുകൾ എന്ന് മാത്രമല്ല, മാധ്യമങ്ങളുടെ ഇടയിൽ നിന്ന് ഇതുപോലുള്ള അനീതികളും തെറ്റുകളും ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇന്ന് വളരെ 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 ചുരുങ്ങിയിരിക്കുന്നു. എത്രയോ എത്രയോ മാധ്യമ പ്രവർത്തകർ ഈ ദല്ലാൾ പണികളുടെ ആളാണ്. ഇപ്പം പിന്നെ എന്താണ് 24 ന്യൂസിലെ ഒരാളുടെ പേര് ഞാൻ കുറച്ചാൾ കേട്ടത്, ദീപക് ധർമ്മടം.
ദീപക് ധർമ്മടം
ഇതുപോലെ എത്രയെത്ര ആളുകൾ, അതായത് ഈ ഈ ഈ വിവാദപരമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയങ്ങളിൽ വിവാദത്തിന് കാരണക്കാരായിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ആവേശഭരിതരായി മുന്നോട്ടിറങ്ങുന്ന മാധ്യമപ്രവർത്തകർ ഒന്ന്. രണ്ട്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM-നെ സഹായിക്കാൻ വേണ്ടി അവരിൽ നിന്ന് പൈസ വാങ്ങി ഇറങ്ങുന്ന മാധ്യമപ്രവർത്തകർ. അതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ കാണുന്നത്, മനസ്സിലായോ? CPM-ന്റെ പണം കൊണ്ട് പുതിയ യൂട്യൂബ് ചാനലുകൾ തുടങ്ങുന്ന മാധ്യമപ്രവർത്തകർ. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ സുമേഷ്? അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ CPM-നെ താങ്ങി നിന്നാൽ MLA-മാരാകാം, മന്ത്രിമാരാകാം എന്നൊക്കെ ഉള്ള തോന്നൽ ശക്തിപ്പെട്ടിരിക്കുന്നു മാധ്യമങ്ങളുടെ ഇടയിൽ.
ഒരു ഒരു
ഇപ്പോൾ വീണ ജോർജ് എന്ന് പറഞ്ഞ അവർ മന്ത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അത് മാധ്യമ മേഖലയിലുള്ള പല പ്രധാനപ്പെട്ട ആളുകൾക്കും ഇതുപോലുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ MV Nikesh Kumar CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്.
അല്ല സാറേ, MV Nikesh കുമാറിന് ഒരിക്കലും ഒരു മാധ്യമ ഒരു ഒരു ഇത്രയ്ക്കും ഗതികെട്ടൊരു മനുഷ്യൻ വേറെയുണ്ടോ കേരളത്തിൽ? കാരണം അദ്ദേഹത്തിൻ്റെ പിതാവായ MV രാഘവനെ ചെരുപ്പുമാലയണിച്ച് മർദ്ദിച്ച് അടിവസ്ത്രത്തിൽ തലശ്ശേരി നഗരത്തിൽ കൂടി നടത്തിക്കൊണ്ട് പോയ ഒരു പാർട്ടിയാണ് CPM.
അല്ല അത് ഞാൻ പറഞ്ഞു വരുന്നത് മാധ്യമ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീർണതയുടെ ഒരു പുതിയ മുഖമാണ് ഇയാൾ. നമ്മൾ ഓർക്കണം, ഇന്ത്യ വിഷനിലൊക്കെ ഇരുന്നപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ എന്ന് റേറ്റ് ചെയ്യപ്പെട്ടിരുന്ന MV Nikesh Kumar ഇപ്പോൾ ഒരു ചാനലിൻ്റെ അധിപനാണ്.
നികേഷ് കുമാർ
റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനലിൻ്റെ അധിപനാണ്. അയാളാണ് ഓരോ ദിവസവും ഇരുന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പിന്നെ വിശകലനം ചെയ്യുകയും CPM അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുകയും ചെയ്യും. ആ ചാനലൊക്കെ തന്നെ എത്ര ഹീനവും നികൃഷ്ടവുമാണ് അവരുടെ നിലപാട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും
അതായത് ഒരു ചാനലിരുന്നിട്ട് ഒരാൾ CPM അനുകൂലമായി പറയുന്നു, ഒരാൾ BJPക്ക് അനുകൂലമായി പറയുന്നു, ഒരാൾ കോൺഗ്രസിന് അനുകൂലമായി പറയുന്നു, ഒരാൾ CPM എതിരായി പറയുന്നു.
അതൊരു തരത്തിൽ നാടകമല്ലേ സാർ?
അതാ ഞാൻ പറഞ്ഞ ആ നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം അധപ്പതിച്ചിരിക്കുന്നു. അതിനകത്ത് തന്നെ എന്താ ഒരുത്തൻ്റെ പേരുണ്ടല്ലോ, ഒരു അരുൺകുമാർ എന്ന് പറയും. അത് ഞാൻ വെച്ചാൽ എത്ര തരം താണിരിക്കുന്നു മാധ്യമങ്ങൾ എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായിട്ട് അതിനെ നമുക്ക് കാണാൻ കഴിയും.
അരുൺകുമാർ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായി ഭരണകൂടത്തിൻ്റെ എച്ചിൽ നിന്ന് ജീവിക്കുന്ന നിലയിലേക്ക് മാധ്യമങ്ങളിൽ ഒരു വിഭാഗം അധപ്പതിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള അധപ്പതനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആണ് പിണറായി വിജയനെ പോലുള്ള ആളുകൾ ഇതുപോലെയുള്ള വൃത്തികേടുകളെല്ലാം കാണിച്ചിട്ടും ആ വൃത്തികേടുകൾക്കൊന്നും എതിരായി ഒരു ഇല പോലും ഇവിടെ അനങ്ങാത്തത് എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട ഒരവസ്ഥ എന്നുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ താല്പര്യം സംരക്ഷിക്കുകയും ആ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം പീഡനത്തിന് വിധേയമായി ജനങ്ങൾ ബഹുഭൂരിപക്ഷവും എന്നുള്ളൊരു നിലയിലേക്കുള്ള ഒരു പോളറൈസേഷൻ ഇവിടെ നടന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പിണറായി വിജയൻ്റെ ഈ ദുരൂഹമായിട്ടുള്ള രഹസ്യാത്മകമായിട്ടുള്ള വിദേശയാത്ര എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഒരു രഹസ്യവും ഒരുപാട് കാലം മൂടി വയ്ക്കാൻ കഴിയില്ല എന്നതൊരു പ്രപഞ്ച സത്യമാണ്. എന്തായാലും ഇതൊക്കെ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അങ്ങനെ പുറത്തു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ആശിക്കാം. അല്ലാതെ എന്ത് ചെയ്യാൻ. എന്തായാലും നമുക്ക് വീണ്ടും കാണാം സാർ, മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കാണാം.